ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു DVD player ആണെന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് കണ്ടോ, നമ്മുടെ അഡ്രസ്സിൽ വന്നിട്ടുണ്ട്. Sony Electronics, opposite mini civil station, KK Road, Kanjirappally, Kottayam district, Kerala. Phone നമ്പരും ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. അയച്ചിരിക്കുന്ന ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, സ്ഥലം വേണേൽ കാണിക്കാം. ചെന്നൈയിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. പുതുപ്പേട്ടൈ ചെന്നൈയിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് കേരളം കഴിഞ്ഞിപ്പോൾ ചെന്നൈ വരെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളെപ്പോലെ തന്നെയുള്ള നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നിരിക്കുന്നതാണ് വലിയ പ്രതീക്ഷയിൽ. അപ്പോൾ എൻ്റെ ബാധ്യത കൂടി, എനിക്ക് എങ്ങനെ ഇത് നന്നായി കൊടുക്കണമെന്നായി. അതുകൊണ്ട് നമുക്കിത് പൊട്ടിച്ച് ഏത് മോഡലാണെന്നൊക്കെ ഒന്ന് നോക്കാം. ഞാനും കണ്ടില്ല, നിങ്ങളും കണ്ടില്ല, ഒന്നിച്ച് കാണാം. നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്. നല്ല പേപ്പറിലൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ആയതാണ് വന്നിരിക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. അത് സൂപ്പർ പാക്കിംഗ് ആണ്. ആ, കളയുന്നില്ല. അങ്ങനെ പുറത്തൊന്നും എടുക്കണ്ടേ, സാധനം ഒന്ന് പുറത്തെടുക്കണ്ടേ. ആ, കിട്ടി. Okay okay. സോണിയുടെ ഒരു DVD പ്ലെയറാണ് എൻ്റെ പൊന്നോ. നല്ല കിടുക്കാച്ചി ഒരു DVD പ്ലെയറാണ്. ഒരു അവസാന കാലത്ത് ഇറങ്ങിയതാണ്. നല്ല സെറ്റാണ്. ഇതിനെന്നാ പറ്റി എന്ന് നോക്കട്ടെ, ഓണാകുമോ? ആ, ഇറങ്ങി വന്നല്ലോ, സംഗതി ഇറങ്ങി വന്നു. ഇതിനകത്തൊരു CD കേട്ടോ.
DVD NS 530 എന്നാണ് ഇതിൻ്റെ model number. DVD NS 530. Coaxial out, line out, S video out, component video out. ഇതിന് കമ്പോണൻറ്റ് വീഡിയോ ഔട്ടുണ്ട്, എസ് വീഡിയോ ഔട്ടുണ്ട്, ലൈൻ ഔട്ടുണ്ട്, ഒപ്റ്റിക്കൽ ഇന്നുണ്ട്, കൊയാക്സിൽ ഇന്നുണ്ട്, ഒപ്റ്റിക്കൽ ഔട്ടുണ്ട്, കൊയാക്സിൽ ഔട്ടുണ്ട്. ഇത്ര ഔട്ടുകളുണ്ട്. ഇതാണ്ട് ഇത് കാണിച്ച്, ഇതാണ് ഒപ്റ്റിക്കൽ ഇന്ന്, ലൈറ്റ് വഴി ഓഡിയോ കയറുന്നത്. ഇത് ഈ കറുത്തത് ഇതിൻ്റെ അടപ്പുണ്ട്, ലൈറ്റ് വഴി കയറുന്നത്. ഇത് കൊയാക്സിൽ വഴി സിംഗിൾ ലൈനിൽ കൂടി 5.1 ഔട്ട് വരും ഇതിന്. ഈ ഒപ്റ്റിക്കൽ ഔട്ടും കൊയാക്സിൽ ഔട്ടും. പിന്നെ സാധാരണ ഓഡിയോ വീഡിയോ ഔട്ട്, പിന്നെ super video out, S video out എന്ന് പറയും. പിന്നെ കോമ്പോണൻ്റ് ഔട്ട്. ഇത്ര ഔട്ടുള്ള DVP NS 530 എന്ന് പറഞ്ഞ സോണിയുടെ DVD player. നല്ല സൗണ്ട് ചെയ്യുന്നില്ല. ഇത് മാറ്റി DV ചുമ്മാ വീഡിയോ CD.
കൊട്ടാരത്തെ.
കനോട്ട് പ്ലേ വന്നു. എന്താ കാണിച്ചു കൊടുത്തു?
കനോട്ട് പ്ലേ വന്നു.
ആ.
കനോട്ട് പ്ലേ എന്ന് പറഞ്ഞാൽ?
കനോട്ട് പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കനോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലെൻസ്, കനോട്ട് പ്ലേ എന്ന് പറഞ്ഞാൽ എന്റെ I block, അതായത് ലെൻസ് എന്ന് പറയും. ലെൻസ് പോയതാണ്. ലെൻസ് പോയി കഴിയുമ്പോഴാണ് കനോട്ട് പ്ലേ. DVD ഇട്ടാൽ അന്നേരം അറിയാം. പിന്നെ നല്ല VCD MP3 ഒക്കെ ഇട്ടാൽ ചിലപ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് കറങ്ങി പിടിച്ചൊക്കെ നിൽക്കും. അപ്പോൾ ലെൻസ് ബ്ലോക്ക് കിട്ടുവാണെങ്കിൽ ഇത് നമുക്ക് ശരിയാക്കാൻ പറ്റും. എന്റെ ലെൻസ് ബ്ലോക്ക് പോയതേ ഉള്ളൂ. നമ്മൾ പ്ലേ അടിച്ചു. ഉണ്ടല്ലേ, ഓഡിയോ അല്ല, കുറച്ച് നേരം എല്ലാം കിടന്ന് പണിയും. വേറെ ഓഡിയോ MP3 ഇവിടെ വല്ലതും ഉണ്ടോ നോക്കി. MP3. ഇതിപ്പോൾ MP3 disk ആയിട്ടിരിക്കുന്നത്. MP3 നല്ല അടിച്ചൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ അത് കനോട്ട് പ്ലേ പറയുന്നുണ്ട് ലെൻസ് പോയതാണെന്നുള്ള. ഇത് MP3 പറയുന്നുണ്ട് പൂർണ്ണമായിട്ടും ലെൻസ് പോയെന്നുള്ളതാണ് അതിനർത്ഥം. പിന്നെ ഈ ഇതാ എന്റെ മദർ ബോർഡ്. മദർ ബോർഡ് പക്ഷേ ഹീറ്റൊന്നും ആകുന്നില്ല. ആരോ സോൾഡർ ചെയ്തിട്ടുള്ള. Not play, cannot play ഇതും പറഞ്ഞു. ഓക്കെ, ഇനി ലെൻസ് മാറി നോക്കാന്നുള്ളതേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. നമുക്കൊരു ലെൻസ് മാറ്റി നോക്കാം. അതേ ഡിസ്കല്ല ഇതിന്റെ. ഇതിന്റെ ഫ്രണ്ട് അഴിച്ചെടുത്തു. ഇനി ലെൻസ് എടുക്കണമെങ്കിൽ ഇതെല്ലാം അഴിക്കണം. ഇതിന്റെ ഇവിടെ നടുക്കൊരു ഇതുണ്ട്, രണ്ട് സൈഡിലും സ്ക്രൂ ഉണ്ട്. ഒരു വലിയ രണ്ട് സ്ക്രൂ ഡ്രൈവർ പറഞ്ഞില്ല.
എങ്കിലും നമുക്ക് ലെൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. കാണാവുന്ന പോലെ വന്ന് പിടിക്കുക. അവിടെ ഇരുന്ന് പിടിച്ചാൽ എന്നാ കാണാനോ? കാണാനല്ലേ നീ പിടിക്കുന്നേ? മറ്റേ ഇത് തന്നെ വിശദമായിട്ട് നോക്കട്ടെ. ലെൻസ് 290 AAA 03Y 34 PL 487659 എന്നൊക്കെയാണ് ഈ ലെൻസ് ബ്ലോക്കിന്റെ മോഡൽ നമ്പരൊക്കെ. ചിലപ്പോൾ കിട്ടായിരിക്കും, ചിലപ്പോൾ കിട്ടത്തില്ലായിരിക്കും, നോക്കേണ്ടി വരും. തൽക്കാലം നിർത്താം.
ഇതിലൊരു IC ഉണ്ട്, MIP 2E4D. അത് കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ ഇത് ശരിയാക്കും. ആ DVD player അഴിച്ചപ്പോഴാണ് ഇതൊരു DVD player നേരത്തെ അഴിച്ചു വെച്ചിരുന്നതിൻ്റെ കാര്യം ഞാൻ ഓർത്തത്. അതിൻ്റെ പവർ സപ്ലൈ എൻ്റെ ഇരിപ്പുണ്ടെന്ന് ഓർത്ത് ഞാൻ വെച്ചിരുന്നതാണ്. പക്ഷെ അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. രണ്ടുപേരും ഒരമ്മ പെറ്റ മക്കളാണെങ്കിലും യാതൊരു അപ്പൻ രണ്ടാന്ന് തോന്നുന്ന രീതിയിൽ യാതൊരു ബന്ധവുമില്ല, ഒരനക്കവുമില്ല. വോൾട്ടേജ് നോക്കിപ്പാ. വോൾട്ടേജ് വല്ലതും ഉണ്ടോ?
17.
ആ, 17 വോൾട്ടുണ്ടല്ലോ. അപ്പം മദർ ബോർഡാണ് പോയിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ പവർ സപ്ലൈ ഓക്കെയാണ്. സപ്ലൈ ഒന്ന് നോക്കിയേക്കാം.
ഒന്നുമില്ല.
അല്ല, സ്വിച്ച് ഞാൻ ഷോർട്ട് ചെയ്ത് നോക്കി. ഇവിടെ കുറേ വോൾട്ടുണ്ട്, അതെല്ലാം അളക്കണം. 5 volt power switch ground, 5 volt 400 milli ampere, 3.3 volt എല്ലാം ഒന്ന് അളന്ന് നോക്കാം. എന്തെങ്കിലും ഉണ്ടോ പറഞ്ഞു? 9 വോൾട്ട്.
18.
ആ, 9 അല്ലേ?
18.
18 വോൾട്ടുണ്ട്. ഇതോ?
0.2, 0.5.
ഇതോ?
അതൊന്നുമില്ല.
ഇതോ?
ഒന്നുമില്ല.
ഇതോ?
ഒന്നുമില്ല.
ഇതോ?
ഒന്നുമില്ല.
ഇതോ?
5.
ആ, 5.1 volt.
17.
ആ, ഇപ്പോഴോ?
13 8 8, 15 4 6, 15 7. ഒന്നുമില്ല.
5.1. അത്യാവശ്യം എല്ലാ വോൾട്ടേജും അവിടെ ഉണ്ട്. അപ്പോൾ ഇത് പവർ സപ്ലൈ കംപ്ലൈൻ്റ് അല്ല, മദർ ബോർഡ് പോയതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് മദർ ബോർഡ് തപ്പാം. ഇതിൻ്റെ മോഡൽ നമ്പർ എടുത്തു നമുക്ക് കൊണ്ടുവന്ന് നോക്കാം. അപ്പോൾ ഇതക്കാലം ഊരി വെക്കാം. പിന്നെ ഇത് നമുക്ക് നാളെ അതിനകത്ത് കയറി പൊക്കാവേ. മോഡൽ നമ്പർ ഒന്ന് എഴുതിയെടുത്ത് കാണിച്ച് ഒരു NS 648P. NS 530 എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അഴിച്ച ആ സെറ്റിൻ്റെ വർക്കിംഗ് സെറ്റ് ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. കുറേ നാളായിട്ടിരിക്കുന്ന, പൊതിഞ്ഞൊക്കെ വെച്ചിരിക്കുന്ന. അതിൻ്റെ ഗോൾഡൻ കളറും ഇരിപ്പുണ്ട്, സിൽവർ കളറും നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ ഇരിക്കുന്നത്, ഗോൾഡനും സിൽവറും ഇരിപ്പുണ്ട്. രണ്ടും വർക്കിംഗ് ആയിരുന്നു. ഇപ്പോൾ എടുത്ത് നോക്കിയാൽ അറിയാം അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന്. കേടായിരിക്കാൻ നമ്മൾ പൊതിഞ്ഞൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് പണിയാൻ വന്നിരിക്കുന്ന സെറ്റ് ബ്ലാക്കാണ് താനും. അപ്പോൾ പല കളറിൽ സോണി ഇറക്കിയിട്ടുണ്ട്. 530 എന്ന് പറഞ്ഞ സെറ്റിന് നമുക്ക് ലെൻസ് ബ്ലോക്ക് വേണം. ഇനി മദർ ബോർഡിൻ്റെ ആണോന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ രണ്ട് സെറ്റ് ഇരിപ്പുണ്ട്, ഏതെങ്കിലും ഒരെണ്ണം വർക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അത് ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് അത് ശരിയാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മറ്റേ സെറ്റിൻ്റെ മദർ ബോർഡ് കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ മദർ ബോർഡ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അതും തപ്പിയെടുത്തതിന് ശേഷം വീഡിയോ കാണിക്കാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.